Hey guys, welcome back to my YouTube channel Devu's Dream World. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഗേൾസിന് വേണ്ടിയിട്ട് കുറച്ച് ഹാക്സ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. മിക്കവാറും എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇത് നോട്ട് ചെയ്ത് വെച്ചോളാം, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആനുവൽ ഡേ സ്കൂളിലായാലും ആനുവൽ ഡേ കോളേജിലായാലും ആനുവൽ ഡേ, പിന്നെ ഒരുപാട് ഫെസ്റ്റിവ്സ്, ഇനിയിപ്പോൾ നമ്മുടെ ഹോളി വരുന്നു, അങ്ങനെ ഒരുപാട് ഒരു കുറച്ച് ഫെസ്റ്റിവൽസും പരിപാടികളൊക്കെ ഉള്ള കുറച്ച് ടൈമുകളിലൂടെയാണ് നമ്മൾ ഇനിയിപ്പോൾ കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഫെസ്റ്റിവൽസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ പോകുന്ന നിങ്ങൾ ഗേൾസിന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ സാരിയാണ് ഉടുക്കുന്നതെങ്കിൽ അതിൻ്റെ ബ്ലൗസ് നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ഷേപ്പിന് വിത്ത് ലൈനിങ്ങോടെ തയ്ച്ചെടുക്കുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും തോന്നില്ലായിരിക്കും. അപ്പോൾ ഇപ്പോൾ പോയിട്ട് എവിടെയെങ്കിലും പോയി ഡാൻസ് കളിക്കുക അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങളുടെ ബ്ലൗസ് എന്ത് ചെയ്യുക, ചഴിഞ്ഞ് പോവുകയോ അല്ലെങ്കിൽ അതൊരു വൃത്തികേടായിട്ട് ചുളുങ്ങി ചുളുങ്ങി വരിക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ബ്ലൗസ് അതിപ്പോൾ ഫുൾ ബ്ലൗസ് ആയാലും സാരി ബ്ലൗസ് ആയാലും തയ്ക്കുമ്പോൾ ലൈനിങ് ഇട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം ലൈനിങ് ഇട്ട് തയ്ച്ചില്ലെങ്കിൽ പിന്നീട് നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ നൂലൊക്കെ ഇളവി അത് ഒരുമാതിരിയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലൈനിങ് ഇട്ട് നമ്മുടെ കറക്റ്റ് അളവിന് വേണം എന്ത് ചെയ്യുക, നമ്മൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ വേണ്ടിയിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുമ്പം സാരി ഉടുക്കുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് ചെരുപ്പാണോ ഇടുന്നത് ആ ഒരു ചെരുപ്പ് ഇട്ടിട്ട് വേണം നിങ്ങൾ സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഹീൽസ് ഉള്ള ചെരുപ്പാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ നിങ്ങൾ സാരി ഉടുത്തതിന് ശേഷമാണ് പിന്നീടാണ് ആ ഹീൽ ചെരുപ്പ് ഇടുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാരി എന്ത് ചെയ്യും, ഫ്ലോറുമായിട്ട് നല്ല ഡിസ്റ്റൻസിൽ നിൽക്കുക, അതായത് പൊങ്ങി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് കുറച്ച് ബോറായി പോകും, നിങ്ങളുടെ ലുക്കിനെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ സാരി ഉടുക്കുന്നവർ എന്ത് ചെയ്യുക, ചെരുപ്പ് ഇട്ടിട്ട് വേണം നിങ്ങൾ സാരി ഉടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ സാരിയാണ് ഉടുക്കുന്നതെങ്കിൽ ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പ് മേടിക്കാതെ ഒരു ഇച്ചിരി ഭയങ്കര ഹീലുള്ളതല്ല, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഹീലിൽ വരുന്ന ഒരു ചെരുപ്പ്, ഹീൽ കുറച്ച് ഹീലുള്ള ചെരുപ്പ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് കുറച്ചുകൂടി നിങ്ങളെ ലുക്കിനെ ഒന്ന് സ്റ്റണ്ണിങ് ആക്കുന്നതായിരിക്കും. ഇനി അടുത്ത തേർഡ് ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ അഥവാ നിങ്ങളുടെ ബ്ലൗസിൻ്റെ ഷോൾഡർ നിങ്ങൾക്ക് കറക്റ്റ് അല്ല, അതൊന്ന് ചഴഞ്ഞ് ചഴഞ്ഞ് പോകുന്നതാണ് എങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അതിന് വേണ്ടി നമ്മുടെ ഈ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ടല്ലോ, രണ്ട് സൈഡ് പശ വരുന്ന ഡബിൾ സൈഡ് ടേപ്പ്, അതൊന്ന് ഒട്ടിച്ചിട്ട് അത് നമ്മുടെ ബ്ലൗസുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അത് അവിടെ തന്നെ സെക്യൂർ ആയിട്ടിരുന്നോളും, അങ്ങോട്ടും അനങ്ങത്തില്ല ഇങ്ങോട്ടും അനങ്ങത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത് ഈ ഒരു ഷോൾഡർ ലെവലിൽ നിന്ന് ബ്ലൗസ് ഇങ്ങനെ ചഴഞ്ഞ് പോകുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനും പറ്റും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളൊക്കെ ഇപ്പോൾ നേരത്തെ ഏതെങ്കിലും ഒരു ഹെയർ സ്റ്റൈൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് അത് കെട്ടുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. ഞാനായാലും ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ട് ആ ടൈമിൽ നമുക്ക് ഏത് ഹെയർ സ്റ്റൈലാണ് ഇനി ശരി ഇത് കെട്ടാം എന്ന് പറഞ്ഞ് കെട്ടുന്ന ആളാണ് ഞാൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നേരത്തെ കൂട്ടി നമ്മൾ കറക്റ്റ് നമുക്ക് ആവശ്യമുള്ള സ്ലൈഡുകൾ, ക്ലിപ്സ് ഇതെല്ലാം നമ്മൾ എടുത്ത് വെക്കണം. ഇല്ലെങ്കിൽ ടൈമിന് നമുക്ക് അയ്യോ അത് മേടിച്ചില്ല ഇത് മേടിച്ചില്ല, അതുകൊണ്ട് ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മിക്കവാറും എല്ലാ ഹെയർ സ്റ്റൈൽസിനും നമ്മൾ യൂസ് ചെയ്യുന്ന യു പിന്ന്, ടിക് ടാക് സ്ലൈഡ്, പിന്നെ നമ്മുടെ ഈർക്കിലി സ്ലൈഡ്, പിന്നെ അല്ലാണ്ട് മറ്റേ ക്ലിപ്പ് ഉണ്ടല്ലോ, ക്ലോ ക്ലിപ്സ്, അത് ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഈ പൂവ് മേടിക്കുമ്പോഴത്തേനും ഇപ്പോൾ തലേ ദിവസമേ നമ്മൾ വാങ്ങി വെക്കത്തില്ലേ, പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസമേ മേടിച്ച് വെക്കുമ്പോഴത്തേക്ക് പൂവ് നമ്മൾ മൊട്ട് നോക്കി വാങ്ങാം. കാരണം വിരിഞ്ഞ പൂവ് നമ്മൾ തലേ ദിവസമേ മേടിച്ച് വെക്കുമ്പം അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും അതൊരുമാതിരിയാവും. അപ്പോൾ നമ്മൾ മൊട്ട് മേടിച്ച് വെക്കുക. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് അത് വിരിയും. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും നമ്മുടെ പൂവ്. നമ്മുടെ തലയിലിരിക്കുമ്പോൾ നല്ലൊരു ഫ്രഷ് ലുക്കായിരിക്കും. അടുത്ത ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ പുതുതായിട്ടൊരു ചെരുപ്പോ അല്ലെങ്കിൽ ഷൂസ് അങ്ങനെ എന്തെങ്കിലും ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് കാലിലത് നമ്മുടെ ചെരുപ്പ് ഉരഞ്ഞ് മുറിവ് വരാൻ സാധ്യതയുള്ളവരാണെങ്കിൽ എന്തായാലും ഒരു ബാൻഡേജ് കയ്യിൽ വെച്ചിരിക്കുക. ആ ഒരു ബാൻഡേജ് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം നമുക്ക് എവിടെയൊക്കെയാണോ ബുദ്ധിമുട്ട് കാലിൽ വരുന്നത് അവിടെ ഒന്ന് ബാൻഡേജ് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചെരുപ്പിടുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യില്ല, ആ ഒരു ചെരുപ്പ് നമ്മുടെ കാലിൽ ഈ ഉരയുന്നത് കൊണ്ടുണ്ടാവുന്ന പ്രശ്നം ഉണ്ടാകത്തില്ല. അടുത്ത ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ. നമ്മൾ ഫൗണ്ടേഷൻ നേരത്തെ മേടിച്ച് അത് നമ്മുടെ ഫേസിന് ഓക്കെ ആണോ എന്ന് നമ്മൾ നേരത്തെ ഇട്ട് കൺഫേം ചെയ്യുക. അല്ലാണ്ട് ഫംഗ്ഷൻ്റെ ടൈമിൽ പോയി ആ ഫൗണ്ടേഷൻ ഇട്ടിട്ട് അയ്യോ ഇത് ചേരുന്നില്ലെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കൊന്നും ടൈമില്ലല്ലേ, പെട്ടെന്ന് റെഡി ആവണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ നമ്മുടെ കറക്റ്റ് ഷെയ്ഡിനനുസരിച്ചുള്ളത് ഏതാണോ, ചിലത് നമ്മൾ കറക്റ്റ് ഷെയ്ഡാന്ന് പറഞ്ഞ് മേടിക്കുമെങ്കിലും നമ്മളത് ഇട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കുമായിരിക്കും ചിലപ്പോൾ അത് എടുത്ത് നിൽക്കുന്നത്, നമ്മുടെ ഫേസ് ഒരുമാതിരി എല്ലാവരും പറയുമല്ലോ നമ്മൾ പുട്ടി അടിച്ചതുപോലെ ആയി പോകുന്നത്. ഓക്കെ, ചിലപ്പോൾ അത് ഭയങ്കര ഡാർക്കാക്കി നമ്മുടെ നിറം ഫുള്ള് ഡള്ളാക്കാനും കാരണമാവും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ കൂട്ടി ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും കടയിൽ പോയി ഫൗണ്ടേഷനൊക്കെ കടയിൽ പോയി നമ്മുടെ ഷെയ്ഡ് കണ്ട് മേടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഓൺലൈനിൽ കൊടുക്കുന്ന ഒരു ഷെയ്ഡായിരിക്കും, പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്യും ഓക്കെ ഇത് വരുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിരിക്കും, പക്ഷേ അത് വരുമ്പോഴത്തേക്ക് നമ്മുടെ സൈസ് ആയിരിക്കത്തില്ല, അത് വരുമ്പോഴത്തേക്കും നമ്മുടെ കറക്റ്റ് ആയിരിക്കത്തില്ല, നമ്മുടെ ഷെയ്ഡ് ആയിരിക്കത്തില്ല. അതുകൊണ്ട് ഫൗണ്ടേഷനൊക്കെ മേടിക്കുമ്പോൾ കടയിൽ പോയി കറക്റ്റ് കണ്ട് വാങ്ങുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. കറക്റ്റ് നമ്മുടെ ഷെയ്ഡ് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇട്ട് നോക്കുക. അല്ലാണ്ട് ഫംഗ്ഷൻ്റെ ആ ടൈമിൽ ഇടാമെന്ന് വിചാരിക്കരുത്. നേരത്തെ കൂട്ടി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫേസിൽ ഇതൊക്കെ ഇട്ട് ഓക്കെയാണ്, ഫേസിന് പ്രശ്നമൊന്നുമില്ല എന്ന് എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ കൂട്ടി കൺഫേം ചെയ്യണം. അപ്പോൾ ഇത്രയാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ള girlshacks-ൽ വരുന്ന ടിപ്സ് എന്ന് പറയുന്നത്. ഞാൻ ഈ ടിപ്സൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോകാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെഡി ആവാനോ എല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ എന്തായാലും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.